ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സ്കന്ദം 3 ഭാഗവതം നമുക്ക് ചാപ്റ്റർ 19 പാരായണം ചെയ്യുന്നതിന് മുമ്പ് ആ സന്ദർഭം ഒന്ന് നോക്കാം. ചാപ്റ്റർ 18 ബ്രഹ്മാവ് ഭഗവാനോട് ഹിരണ്യാക്ഷനെ വധിക്കാൻ പറ്റിയ സമയമാണ് ഇത് എന്നൊക്കെ പറയുന്ന ആ ഒരു സമയത്താണ് നമ്മളെ ആ ചാപ്റ്റർ അവസാനിച്ചത്. അപ്പം ചാപ്റ്റർ 19 ഹിരണ്യാക്ഷ വധമാണ് പറയുന്നത്. അപ്പോൾ ഭഗവാനും ഹിരണ്യാക്ഷനും തമ്മിലുള്ള യുദ്ധമൊക്കെയാണ് ഇതിൽ കൂടുതലായിട്ട് വർണ്ണിക്കുന്നത്. അപ്പം പിന്നെ ഭഗവാൻ ബ്രഹ്മാവിൻ്റെ വാക്കുകൾ കേട്ട് ആ ഒരു യുദ്ധത്തിന് തയ്യാറായി നിന്നപ്പോൾ ഭഗവാന്റെ താടിയിലേക്ക് പിന്നെ ഹിരണ്യാക്ഷൻ ഗദ കൊണ്ട് അടിച്ചു. അപ്പോൾ ഭഗവാൻ അതിനെ ഭഗവാന്റെ ഗദ കൊണ്ട് തടുത്തു. അങ്ങനെ ആ ഒരു ഗദാപ്രയോഗം അങ്ങോട്ടും ഇങ്ങോട്ടും തുടർന്നുകൊണ്ടിരുന്നു. ഇതിനിടയിൽ ഭഗവാന്റെ കയ്യിൽ നിന്ന് ആ ഒരു ഗദ താഴെ വീണുപോയി. ആ സമയത്ത് ബ്രഹ്മാദി ദേവഗണങ്ങളൊക്കെ വിഷമിച്ചു. പക്ഷേ ഭഗവാൻ സുദർശന ചക്രം സ്മരിക്കുകയും ചക്രം വന്ന ആജ്ഞയ്ക്ക് വേണ്ടി കാത്തു നിന്നു. അങ്ങനെ ഭഗവാൻ സുദർശന ചക്രം ഉപയോഗിച്ച് യുദ്ധം തുടർന്നു. ആ സമയത്ത് ഭഗവാൻ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നത് കണ്ടപ്പോൾ ഹിരണ്യാക്ഷന് വീണ്ടും കോപം വർദ്ധിച്ചു. അങ്ങനെ ഭഗവാനെ വീണ്ടും നേരെ ഭഗവാന്റെ നേരെ ഗദയെടുത്ത് എറിഞ്ഞു. അപ്പോൾ അതിനെ ഭഗവാൻ ഇങ്ങനെ ഗരുഡൻ സർപ്പത്തെ പിടിച്ച് പറക്കുന്ന ചിത്രമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ആ അത്രയും ലാഘവത്തോടു കൂടിയാണ് ആ ഗദയെ തൻ്റെ നേർക്ക് വന്ന ഗദയെ പിടിച്ചത് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അതിന് ശേഷം വീണ്ടും അപ്പോൾ ഹിരണ്യാക്ഷന് കോപം വർദ്ധിച്ചപ്പോൾ ശൂലപ്രയോഗം നടത്തി, തൻ്റെ ശൂലത്തെ പ്രയോഗിച്ചു. അപ്പോൾ ആ ശൂലം അഗ്നി ജ്വലിക്കുന്ന ശൂലം എന്നാണ് പറയുന്നത്. ആ ഒരു ശൂലത്തെ ഭഗവാൻ തൻ്റെ സുദർശന ചക്രം കൊണ്ട് ഛേദിച്ചു എന്നും പറയുന്നുണ്ട്. പിന്നെ ഇതെല്ലാം കഴിഞ്ഞപ്പോൾ വീണ്ടും മുഷ്ടിപ്രയോഗം നടത്താൻ തുടങ്ങി ഹിരണ്യാക്ഷൻ. ആ സമയത്ത് ഭഗവാന്റെ മാറിടത്തിലാണ് പിന്നെ പ്രഹരിച്ചത്. ആ സമയത്ത് ഭഗവാന് തോന്നിയത് പൂമാല കൊണ്ട് ഒരാനയെ അടിച്ചാൽ എങ്ങനെയുണ്ടാവും, അത്രയേ ഭഗവാന് തോന്നിയുള്ളൂ. അങ്ങനെ ഒട്ടും ഇളകാതെ ഭഗവാൻ നിന്നു. ആ സമയത്ത് വീണ്ടും ഹിരണ്യാക്ഷൻ കോപം വർദ്ധിച്ച് മായാപ്രയോഗം തുടങ്ങി. ഇരുട്ട് ആ പ്രദേശത്തൊക്കെ ഇരുട്ട് വ്യാപിക്കുകയും പൊടിപടലങ്ങൾ പറത്തുകയും തീമഴ പെയ്യിക്കുകയും പിന്നെ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. കല്ലുമഴ പെയ്യിക്കുക ഒക്കെ ചെയ്തു. അപ്പോൾ ഈ മായാപ്രയോഗമൊക്കെ കണ്ട് ഭഗവാൻ ഇതിനെല്ലാം സുദർശന ചക്രം കൊണ്ടാണ് നേരിട്ടത് എന്ന് പറയുന്നു. അങ്ങനെ ആ അസുരനെ ഭഗവാൻ എന്ത് ചെയ്യുന്നു, അവസാനം പിന്നെ ഒരു രക്ഷയില്ല എന്ന് കണ്ട ഹിരണ്യാക്ഷൻ ഭഗവാനെ ഇങ്ങനെ തൻ്റെ മാറിൽ ചേർത്ത് പിടിച്ചിട്ട് പിന്നെ ഉപദ്രവിക്കാനാണ് ശ്രമിച്ചത്. പക്ഷെ ഭഗവാനെ കുതറി മാറിയിട്ട് ഹിരണ്യാക്ഷൻ്റെ ഈ ചെവിയുടെ താഴെ ഒന്ന് ചെറുതായിട്ടൊന്ന് പ്രഹരിച്ചു. അതോടുകൂടി ഹിരണ്യാക്ഷൻ മരിച്ചു വീണു. അപ്പോൾ ആ സമയത്ത് പിന്നെ ശരീരം ഒരു വലിയ വൻമരം വീണ പോലെയാണ് വീണതെന്ന് പറയുന്നു. കണ്ണിൽ ഇരുട്ടൊക്കെ കയറി ശരീരം കറങ്ങി വീണു എന്ന് പറയുന്നു. പക്ഷെ എന്നാലും വളരെ ചെറിയൊരു പ്രഹരത്തിൽ തന്നെ ഹിരണ്യാക്ഷൻ വീണു എന്ന് പറയുമ്പോൾ ഭഗവാന്റെ ഒരു ചെറിയ ഒരടി ഇത്രയും വലിയ ഒരു അസുരനെ വീഴ്ത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു രംഗം കാണാൻ കഴിഞ്ഞു ബ്രഹ്മാദി ദേവഗണങ്ങൾക്ക്. അവർ സന്തോഷിച്ച് പുഷ്പവൃഷ്ടിയൊക്കെ നടത്തി അവരെ സ്തുതിച്ചു ഭഗവാനെ. അപ്പോൾ ബ്രഹ്മാദി ദേവഗണങ്ങൾ പറയുന്നു, ഇങ്ങനെ ഭഗവാന്റെ കൈകൊണ്ട് മരിക്കാൻ കഴിഞ്ഞ ഹിരണ്യാക്ഷൻ വളരെ ഭാഗ്യം ചെയ്ത ആളാണെന്നും പിന്നെ അതുപോലെ ഭഗവാനെ നേരിൽ കണ്ടു മരിക്കുക എന്ന് പറയുന്നതും അതിനേക്കാളും ഭാഗ്യമാണ് എന്നും ബ്രഹ്മാദി ദേവഗണങ്ങൾ പറയുന്നു. പിന്നെ ഇവിടെ ഈ ലോകത്ത് പിന്നെ അസുരൻ തൻ്റെ കർമ്മഫലത്താലാണ് ഇങ്ങനെയൊക്കെ വന്ന് സംഭവിച്ചത്. അപ്പോൾ ഈ ഹിരണ്യാക്ഷൻ യഥാർത്ഥത്തിൽ വൈകുണ്ഠത്തിലെ ദ്വാരപാലകനായ ജയവിജയന്മാരിൽ ഒരാളായിരുന്നു. അതുകൊണ്ട് ഓരോരുത്തരും അവനവൻ്റെ കർമ്മഫലങ്ങളാണ് ഈ ഭൂമിയിൽ അനുഭവിക്കുന്നത് എന്നുള്ളതാണ് ഇവിടുത്തെ തത്വം. അപ്പം രാമായണത്തിലും പറയുന്നുണ്ട്, താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ തൻ ഫലം താൻ താൻ അനുഭവിക്കുമെന്നേ വരുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ കണ്ട വിദുരന് ഒരുപാട് ഇതെല്ലാം കേട്ട് വിദുരൻ ഒരുപാട് സന്തോഷിച്ചു, പരമാനന്ദം പ്രാപിച്ചു എന്ന് പറയുന്നു. അപ്പോൾ നിഷ്കപടന്മാരായിട്ടുള്ള ആളുകൾക്ക് വേഗത്തിൽ ഭഗവാനിലെത്താമെന്നും അല്ലാത്തവർക്ക് ഭഗവാനെ നേടാൻ പ്രയാസമാണ് എന്നും പറയുന്നു. അപ്പോൾ ഹിരണ്യാക്ഷവധം കേൾക്കുകയോ കേൾപ്പിക്കുകയോ ഒക്കെ ചെയ്യുന്നവർക്ക്, അത് പാരായണം ചെയ്യുകയൊക്കെ ചെയ്യുന്നവരുടെ സകല പാപങ്ങളും നശിക്കും, യശസ്സ് വർദ്ധിക്കും, യുദ്ധത്തിൽ വിജയം നേടും, അഭീഷ്ട കാര്യങ്ങൾ സാധിക്കും എന്നൊക്കെ പറയുന്നു. മരണാനന്തരം ഭഗവാനോട് ചേർന്ന് മോക്ഷത്തെ പ്രാപിക്കാമെന്നും പറയുന്നു. അതാണ് ഇതിൻ്റെ ഫലശ്രുതി. അപ്പം നമുക്ക് പിന്നെ അതൊന്ന് ചൊല്ലാം. ധ്യാനം, സ്കന്ദം 3 അധ്യായം 19, ഹിരണ്യാക്ഷവധം. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. സ്കന്ദം 3 അഥ ഏകോനവിംശോऽധ്യായഃ. ശ്രീമൈത്രേയ ഉവാച. അവതാര്യ വിരിഞ്ചസ്യ നിർവളീകാമൃതം വച പ്രഹസ്യ പ്രേമഗർഭേണ തദവാംഗേന സോഗ്രഹീത്. തതസ്സപത്നം മുഖതച്ചരന്തമകുതോ ഭയം ജഘാനോത്പത്യ ഗദയാ ഹനാവസുരമക്ഷജഃ. സാ ഹതാ തേന ഗദയാ വിഹതാ ഭഗവത്കരാത് വിഗൂർണിതാ പതദ്രേജേ തദദ്ഭുതം ഇവാഭവത്. സ തഥാ ലബ്ധതീർത്ഥോപി ന ബബാധേ നിരായുധം മാനയൻ സമൃതേ ധർമ്മം വിഷ്വക്സേനം പ്രകോപയൻ. ഗദയാമപവിന്ദായാം ഹാഹാകാരേ വിനർഗതേ മാനയാമാസ തദ്ധർമ്മം സുനാഭം ചാസ്മരദ്വിഭുഃ. തം വ്യഗ്രചക്രം ദിതിപുത്രാധമേന സ്വപാർഷദമുഖ്യേന വിഷജ്ജമാനം ചിത്രാവാചോ തദ്വിധാം ഖേചരാണാം തത്രാസ്മാസൻ സ്വസ്തി തേ അമും ജഹീതി. സതം നിശാമ്യ ആത്മരഥാംഗമഗ്രതോ വ്യവസ്ഥിതം പത്മപലാശലോചനം വിലോക്യ ചാമർഷപരിപ്ലുതേന്ദ്രിയോ രുഷാ സുദന്തച്ഛതം ആദശച്ഛസൻ. കരാളദംഷ്ട്രശ്ചക്ഷുർഭ്യാം സംചക്ഷാണോ ദഹന്നിവ അഭിപ്ലുത്യ സ്വഗദയാ ഹതോ ആസീത് അഹനദ്ഹരിം. പദാസവ്യേന താം സാധോ ഭഗവാൻ യജ്ഞസൂകരഃ ലീലയാമിഷതശത്രു പ്രാഹരദ്വാദരം ഹസം. ആഹച്ചായുധമാദത്സ്വ ഘടസ്വത്വം ജിഗീഷസി ഇതി ഉക്തസ്സ സത്തഥാ ഭൂയ താടയൻ വെനദദ്ഭൃശം. താം സ ആപതതിം വീക്ഷ്യ ഭഗവാൻ സമവസ്ഥിതഃ ജഗ്രാഹലീലയാ പ്രാപ്താം ഗരുത്മാനിവ പന്നഗീം. സ്വപൗരുഷേ പ്രതിഹതേ ഹതമാനോ മഹാസുരഃ നൈച്ഛദ്ഗദാം ദീയമാനാം ഹരിണാ വിഗതപ്രഭഃ. ജഗ്രാഹത്രിഷികം ശൂലം ജ്വലജ്വലനലോലുപം യജ്ഞായ ധൃതരൂപായ വിപ്രായാഭിചരന്യഥാ. തതോജസ ദൈത്യമഹാർഭടാർപ്പിതം ചകാസദന്തസ്ഖ ഉദീർണദീദിതിഃ ചക്രേണ ചിച്ഛേദ നിഷാദനേമിന ഹരിർയഥാ താക്ഷ്യപതത്രമുജ്ജിതം. വൃഗ്നേ സുശൂലേ ബഹുധാരിണ ഹരേഃ പ്രത്യേത്യ വിസ്തീർണമുരോ വിഭൂതിമത് പ്രവൃദ്ധരോഷസ്സ കഠോരമുഷ്ടിനാ നദൻ പ്രഹൃത്യാന്തര ദീയദാസുരഃ. തേനേതമാഹദക്ഷത്തർഭഗവാനാദിസൂകരഃ നാഗം പദമനാക്വാപി സ്രജാഹത ഇവ ദ്വിപഃ. അതോ ഉരുദാസ അസൃജന്മായാം യോഗമായേശ്വരോ ഹരേ യാം വിലോക്യ പ്രജാസ്ത്രസ്താ മേനിരേ അസ്യ ഉപസംയമം.
പ്രവവുർവായവശ്ചണ്ഡാസ്തമ പാംസവമൈരയൻ ദിഗ്ഭ്യോ നിപേദുഗ്രാവാണാക്ഷേപണൈ പ്രഭിതാ ഇവ ദൗർനഷ്ട ഭഗണാഭ്രൗഘൈ സവിദ്യുത്സ്തനയിത്നുഭിः വർഷദ്ഭിഃപൂയകേശാസ്രങ്വിൺമൂത്രാസ്തീനി ച സകൃത്. ഗിരയ പ്രത്യദൃശ്യന്ത നാനായുധം ഉജോ അനഘ ദിഗ്വാസസോ യാതുധാന്യ ശൂലിന്യോ മുക്തമൂർധ്വജാഃ. ബഹുഭിരക്ഷരക്ഷോഭി പത്യശ്വരഥ കുഞ്ചരൈः ആദദായിഭിർ ഉത്സൃഷ്ടാ ഹിംസ്രാവാചോ അതിവൈശസാഃ. പ്രാദുഷ്കൃതാനാം മായാനാം അസുരീണാം വിനാശയൻ സുദർശനാസ്ത്രം ഭഗവാൻ പ്രായുങ്ക്തദൈതം ത്രിപാദ്. തദാദിദേവः സമം നഭവത് സഹസാ ഹൃദി വേപതുഃ സ്മരന്ത്യാ ഭർത്തുരാദേശം സ്തനാച്ചാസൃക് പ്രസുസ്രുവേ. വിനഷ്ടാസു സ്വമായാസു ഭൂയശ്ചാവൃജ്യ കേശവം ഋഷോ ഉപഗൂഹമാനോ അമും ദദൃശേ അവസ്ഥിതം ബഹിഃ. തം മുഷ്ടിഭിർവിനിഘ്നന്തം വ്രജസാരേരഥോക്ഷജഃ കരേണ കർണമൂലേഹൻ യഥാ ത്വാഷ്ട്രം മരുത്പതിഃ. സ ആഹതോ വിശ്വജിതോ ഹ്യവജ്ഞയാ പരിഭ്രമദ്ഗാത്ര ഉദസ്തലോചനഃ വിശീർണബാഹ്വംഘ്രിശിരോരുഹോ അപതത് യഥാ നഗേന്ദ്രോ ലുളിതോ നഭസ്വതാ. ക്ഷിതൗ ശയാനം തം അകുണ്ഠവർച്ചസം കരാളദംഷ്ട്രം പരിദഷ്ടദച്ഛദം അജാദയോ വീക്ഷ്യ ശശംസുരാഗതാ അഹോ ഇമാം കോ നു ലഭേത സംസ്ഥിതിം. യം യോഗിനോ യോഗസമാധിനാരഹോ ധ്യായന്തി ലിംഗാദസദോ മുമുക്ഷയാ തസ്യേഷ ദൈത്യർഷഭപദാഹതോ മുഖം പ്രപശ്യൻ സ്തനം ഉത്സസർജഃ. ഏതൗ തൗ പാർഷദാവസ്യ ശാപാദ്യാതാവസദ്ഗതിം പുനഃ കതിപയൈ സ്ഥാനം പ്രപത്സ്യേദേഹ ജന്മഭിः. ശ്രീദേവാഊചു നമോ നമസ്തേ അഖിലയജ്ഞതന്തവേ സ്ഥിതൗ ഗൃഹീതാമല സത്വമൂർത്തയേ. ദിഷ്ട്യാ ഹതേ അയം ജഗതാം അരുന്ധുത സ്ത്വത്പാദഭക്ത്യാ വയമീശ നിർവൃതാഃ. ശ്രീമൈത്രേയ ഉവാച ഏവം ഹിരണ്യാക്ഷമസഹ്യ വിക്രമം സ സാധയിത്വാ ഹരിർ ആദിസുപകരഃ ജഗാമലോകം സ്വമഖണ്ഡിതോത്സവം സമ്മീഡിത പുഷ്കരവിഷ്ടരാദിഭിः. മയാ യഥാനുക്തമവാദീതേ ഹരേഃ കൃതാവതാരസ്യ സുമിത്രചേഷ്ടിതം യഥാ ഹിരണ്യാക്ഷവതാരവിക്രമോ മഹാമൃതേ ക്രീഡനവന്നിരാകൃതഃ. ശ്രീസൂത ഉവാച ഇതി കൗശാരവാഖ്യാതം ആശ്രിത്യ ഭഗവത്കഥാം ക്ഷത്ത ആനന്ദം പരം ലേഭേ മഹാഭാഗവതോ ദ്വിജ. അന്യേഷാം പുണ്യശ്ലോകാനാം ഉദ്ധാമയശസാം സദാം ഉപശ്രുത്യ ഭവേന്മോദേ ശ്രീവത്സാംഗസ്യ കിം പുനഃ.
യോ ഗജേന്ദ്രം ശശഗ്രസ്തം ധ്യായന്തം ചരണാംബുജം ക്രോശം ദീനാം കരേണൂനാം കൃച്ഛദോ മോചയദ്രുതം. തം സുഖാരാധ്യമൃജുഭിർ അനന്യശരണൈർനൃഭിഃ കൃതജ്ഞഃ കോ ന സേവേതേ ദുരാരാധ്യമസാധുഭിः. യോ വൈ ഹിരണ്യാക്ഷവധം മഹാദ്ഭുതം വിക്രീഡിതം കാരണസൂകരാത്മനഃ ശൃണോതി ഗായന്ത്യനുമോദതേഞ്ജസാ വിമുച്യത്തെ ബ്രഹ്മവദാദഭിദ്വിജാഃ. ഏതന്മഹാപുണ്യമലം പവിത്രം ധന്യം യശസ്യം പദമായുരാശിഷം പ്രാണേന്ദ്രിയാണാം യുധി ശൗര്യവർദ്ധനം നാരായണോ അന്തേ ഗതിരംഗ ശൃണ്വതാം. ഓം തത്സത് ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം തൃതീയസ്കന്ധേ ഹിരണ്യാക്ഷവധോ നാമ ഏകോനവിംശോऽധ്യായഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. അപ്പോൾ ഇന്ന് നമ്മൾ ചൊല്ലിയത് ഹിരണ്യാക്ഷവധം എന്ന വളരെ പ്രസിദ്ധമായ ഒരു ഭാഗമാണ് പാരായണം ചെയ്തത്. ഇത്രയും ഭാഗം ഭഗവാൻ ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഓം തത്സത്.